വോട്ട് കൊള്ളയ്ക്കെതിരായ rahul gandhiയുടെ വോട്ടർ അധികാർ യാത്രയ്ക്കാണ് ഇന്നിപ്പോൾ ബിഹാറിൽ തുടക്കമാകുക. നസറാമിൽ നിന്ന് തുടങ്ങി ആരയിൽ അവസാനിക്കുന്ന രീതിയിലാണ് പതിനാറ് ദിവസത്തെ യാത്ര. ഇന്ത്യയെ സംരക്ഷിക്കുക, ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കുക, ഒരാൾക്ക് ഒരു വോട്ട് എന്ന വ്യവസ്ഥ ഉറപ്പാക്കുക എന്നിവയാണ് യാത്രയുടെ മുദ്രാവാക്യങ്ങൾ. യെസ്, എന്തായാലും നമുക്ക് വാർത്തകൾ ബിഹാറിൽ നിന്ന് തന്നെ എടുക്കേണ്ടതുണ്ട്. ബിഹാറിലെ സസാറയിൽ നിന്ന് പി ആർ അരവിന്ദ് ചേരുന്നുണ്ട്. Aravind, good morning. ഇന്നിപ്പോൾ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വോട്ട് കൊള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടും വോട്ടർ പട്ടിക പുനഃപരിഷ്കരണവുമായൊക്കെ ബന്ധപ്പെട്ടുള്ള വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിൽക്കുന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ബീഹാറിൽ ഇതുവഴി വലിയൊരു ജനസമ്മതി ഉണ്ടാക്കാൻ കഴിയുമെന്നൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ വിചാരിക്കുകയും കൂടി ചെയ്യുകയാണ്. എങ്ങനെയാണ് യാത്ര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്? എന്താണ് യാത്രയുടെ വിവരങ്ങൾ അരവിന്ദ്?
എന്തായാലും വലിയൊരു പോരാട്ടത്തിന് തന്നെയാണ് ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ കോൺഗ്രസും തയ്യാറാകുന്നത്. അതിന്റെ ഭാഗമായി ഒരു വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വലിയ ആരോപണങ്ങളായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയത്. അതിലൊരു നേരിട്ടൊരു പോരാട്ടത്തിനാണ് ഇപ്പോൾ കോൺഗ്രസ് തയ്യാറാകുന്നത്. എന്തായാലും ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് rahul gandhiയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കമാകുക. ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളടക്കം ഈ വോട്ടർ പട്ടിക ഈ യാത്രയിൽ രാഹുലിനൊപ്പം ഉണ്ടാകും. പതിനാറ് ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ബീഹാറിലെ വിവിധയിടങ്ങളിൽ കൂടി rahul gandhi സഞ്ചരിക്കുക. നമുക്കറിയാം ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ ഈ സസാറാമിൽ പുരോഗമിക്കുകയാണ്. സസാറാമിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് പതിനാറ് ദിവസം കൊണ്ട് അരയിൽ എത്തിക്കൊണ്ട് അവിടെ സമാപിക്കും. പിന്നീട് അടുത്ത മാസം ഒന്നാം തീയതിയാണ് ഇതിന്റെ സമാപന ചടങ്ങുകൾ നൽകുക. വലിയൊരു മെഗാ റാലിയോടുകൂടി പട്നയിലാണ് ഒരു സമാപന ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇതിന്റെ ഒരുക്കങ്ങൾ, ഈ സസാറാമിലെ ഒരുക്കങ്ങൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. ഇതിനോടകം തന്നെ വിവിധ നേതാക്കൾ, വിവിധ ഇന്ത്യ സഖ്യ നേതാക്കൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. തേജസ്വി യാദവും അതുപോലെ തന്നെ rahul gandhiയുമാണ് പ്രധാനമായും ഈ യാത്രയെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. പ്രധാനമായും നിരവധി മുദ്രാവാക്യങ്ങൾ, അതായത് ജനാധിപത്യത്തെ സംരക്ഷിക്കുക, ഇന്ത്യയെ സംരക്ഷിക്കുക, ഭരണഘടനയെ സംരക്ഷിക്കുക, ഒരാൾക്ക് ഒരു വോട്ടെന്ന വ്യവസ്ഥ ഉറപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് rahul gandhiയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും ഇന്ന് ഉയർത്താൻ പോകുന്നത്. കാരണം വോട്ടർ പട്ടികയിലെ ക്രമക്കേടും ബീഹാറിലെ തീവ്ര പരിഷ്കരണം അടക്കം rahul gandhiയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളടക്കം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉയർത്തുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും കൃത്യമായ ഒരു മറുപടി നൽകുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല. ഇത് ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ തന്നെയാണ് ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ ഒരു പ്രതിഷേധത്തിന് ഇന്ന് ഇന്ത്യ സഖ്യം തുടക്കം കുറിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തന്നെ മുന്നേറുമെന്ന് rahul gandhiയും അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടി നേതാക്കളടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഉച്ചയ്ക്ക് രാഹുലിന്റെ ആരോപണങ്ങളിലടക്കം മറുപടി നൽകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി രാഹുൽ ഇന്ന് യാത്ര തുടങ്ങുന്ന ദിവസം അത് ബി ജെ പിയെയും അതുപോലെ തന്നെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ബീഹാറിൽ ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും ജെ ഡി യുവിനൊപ്പം ബി ജെ പി അധികാരത്തിലെത്തുകയായിരുന്നു. പിന്നീട് വലിയ രീതിയിലുള്ള കളം മാറ്റവും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാമുള്ള കളമാറ്റമെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും ശക്തമായ ഒരു പോരാട്ടം ബീഹാറിലേക്ക് പോവുകയാണ്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു സാഹചര്യം കൂടി, അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ രാഹുലിന്റെ യാത്രയിലൂടെ ഇത് ലക്ഷ്യം ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ നോക്കിയാൽ കോൺഗ്രസിന് പത്തൊൻപത് സീറ്റുകൾ മാത്രമാണ് ബീഹാറിൽ നേടാൻ സാധിക്കുക. അത് ഉയർത്തണം, അതുപോലെ തന്നെ ശക്തമായൊരു പോരാട്ടം ഇവിടെ കാഴ്ചവെക്കണം. ഇതിന്റെ ഭാഗമായി എല്ലാം തന്നെയാണ് ഒരു വിലയിരുത്തൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുക. എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടിയാണ് രാഹുലിന്റെ വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കമാവുക. ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് പൂർണ്ണമായും നടക്കുക. പതിനാറ് ദിവസമാണ് ഇതിനു വേണ്ടി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതിൽ പതിമൂന്ന് ദിവസം യാത്രകളുണ്ടാകും. മൂന്ന് ദിവസത്തെ ഇടവേള ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. എന്തായാലും വലിയൊരു പോരാട്ടത്തിന് ഇന്ത്യ സഖ്യം ഒരുങ്ങുകയാണ്.
അരവിന്ദ്, ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസ് മാത്രമല്ല ഇന്ത്യ സഖ്യം ഒന്നടങ്കം ഈ യാത്രയിൽ പങ്കെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിക്കൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ വിവിധ നേതാക്കൾ കൂടി പല സമയങ്ങളിലായി യാത്രയുടെ ഭാഗമാകുമോ?
തീർച്ചയായിട്ടും ജെൽസി, അങ്ങനെ തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ പ്രധാനമായും ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് തേജസ്വി യാദവാണ്, ആർ ജെ ഡി നേതാവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലായിരുന്നു ബീഹാറിൽ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പത്തോളം സീറ്റുകൾ അന്ന് ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിച്ചിരുന്നു. എന്തായാലും തേജസ്വി യാദവ് കൂടി ഇന്ന് രാഹുൽ ഗാന്ധിക്കൊപ്പം വേദി പങ്കിടുമെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതുകൂടാതെ തന്നെ ഇടതുപക്ഷ നേതാക്കൾ, കാരണം ബീഹാറിൽ ഇടതുപക്ഷം ശക്തമായ ഒരു പോരാട്ടമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള നേതാക്കളും ഇന്ന് ഈ വേദിയിൽ പങ്കെടുക്കും. ഇതുകൂടാതെ തന്നെ ഈ യാത്രയുടെ ഉടനീളം, കാരണം വിവിധ നഗരങ്ങളിലൂടെ വിവിധ ജില്ലകളിലൂടെയാണ് യാത്ര കടന്നു പോകുന്നത്. അതിലുടനീളം ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും എത്തും, രാഹുലിന് പിന്തുണ അറിയിക്കും. ഇന്ത്യ സഖ്യം, കാരണം ഈ വോട്ടർ പട്ടിക ക്രമക്കേടും വോട്ടർ പട്ടിക പരിഷ്കരണമെല്ലാം അത് ഇന്ത്യ സഖ്യത്തിനും പ്രതിപക്ഷത്തിനും ശക്തമായി തിരിച്ചടി. കാരണം കൃത്യമായ കൃത്രിമത്വം നടക്കുന്നുവെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കണം. കാരണം നമ്മൾ ഡൽഹിയിലടക്കം കണ്ടതാണ് ശക്തമായ പ്രതിഷേധം ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്നു. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തങ്ങളില്ല എന്ന് പറഞ്ഞു പോയ ആം ആദ്മി പാർട്ടി വരെ തങ്ങൾക്കൊപ്പം ആ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയരും, കൂടുതൽ നേതാക്കൾ ഈ പ്രതിഷേധ റാലിയുടെ ഭാഗമാകും. എന്തായാലും ശക്തമായ പോരാട്ടം ഉണ്ടാകുമെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും എല്ലാം വ്യക്തമാക്കുന്നത്. പന്ത്രണ്ട് മണിക്കാണ് സസാറാമിൽ നിന്ന് യാത്രയ്ക്ക് തുടക്കമാകുക. അടുത്ത പതിനാറ് ദിവസം ബീഹാറിലൂടെ യാത്ര കടന്നു പോകും. എന്തായാലും ശക്തമായ പോരാട്ടത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധത്തിലാക്കുക, അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ജിൽസി.
യെസ്, എന്തായാലും പതിനാറ് ദിവസം നീളുന്ന യാത്രയ്ക്കാണ് രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യ നേതാക്കളും ഒരുങ്ങുന്നത്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ഈ വർഷം അവസാനത്തോടെ പ്രഖ്യാപിക്കാനിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ടർമാരെ ഈ വോട്ടർ പട്ടിക ക്രമക്കേടും പുനഃപരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകളും അവരുടെ മുന്നിൽ ഉയർത്തിക്കാട്ടുക എന്നുള്ളതാണ് യാത്രയുടെ ലക്ഷ്യം. അതുവഴി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ കൂടിയാണ് കോൺഗ്രസിനും ഇന്ത്യ സഖ്യ നേതാക്കൾക്കുമുള്ളത്. എന്തായാലും യാത്ര ഇത് പന്ത്രണ്ട് മണിയോടെ തുടങ്ങും എന്നുള്ള വിവരങ്ങളാണ് സസാറയിൽ നിന്ന് പി ആർ അരവിന്ദ് നൽകിയത്.